ഇപ്പം നാട്ടിൽ സാധാരണ നടക്കുന്നൊരു കാര്യമാണ്, പൊതുവെ കുറഞ്ഞു വരുന്നുണ്ട് ഇത്. അതായത് ഒരു 2.5 CR land value ഉള്ള ഒരു പ്രോപ്പർട്ടി പേപ്പറിൽ മീൻസ് ഡോക്യുമെന്റിൽ 1 CR കാണിക്കുന്നു, ബാക്കി 1.5 ഔട്ട് ഓഫ് സൈഡിൽ അത് എങ്ങനെയാണ് ക്യാഷ് ആയിട്ടോ അതല്ലെങ്കിൽ വേറെ രീതിയിൽ വാങ്ങുന്നു. ഇതിന് ഏത് രീതിയിൽ നമുക്കിതിനെ കാണാൻ പറ്റും സാറിന്?
സി, ഇൻകം ടാക്സിൽ നമ്മൾ അടയ്ക്കേണ്ട tax, അതായത് income tax പ്രകാരം നമ്മൾ അടയ്ക്കേണ്ട tax കൺസിഡറേഷനാണ്, അല്ലാണ്ട് സ്റ്റാമ്പ് ഡ്യൂട്ടി വാല്യൂവിനല്ല നമ്മുടെ tax.
ഓക്കെ,
ഓക്കെ, നമ്മൾ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ചിലപ്പം 1 CR register ചെയ്ത് കഴിഞ്ഞാലും ഈ 1.5 കോടി ബാലൻസ് എമൗണ്ട് ഉണ്ടല്ലോ, അത് വാങ്ങുന്ന മോഡാണ് പിന്നെ അനലൈസ് ചെയ്യേണ്ടത്, അതെങ്ങനെയാണെന്ന്.
അതെ, ഓക്കെ, എങ്ങനെയാണ്?
ഓക്കെ, കേരളത്തിൽ ചിലപ്പം ഞാൻ കേട്ട് കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ ആൾക്കാർ ക്യാഷിൽ വാങ്ങിക്കാം, ഇതേ ക്യാഷ് കൊണ്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യും, അതാണ് വേറൊരു തമാശ. പിന്നെ വന്നിട്ട് ആൾക്കാർ കോപ്പറേറ്റീവ് ബാങ്കിൽ വാങ്ങിക്കും.
ഓക്കെ
പല ആൾക്കാരുടെയും ധാരണ കോപ്പറേറ്റീവ് ബാങ്ക് ഒരു ബാങ്ക് അല്ലെന്നാണ്. ഇപ്പോൾ അതായത് നമ്മുടെ നാഷണലൈസ് ബാങ്കിലും നമ്മൾക്ക് അറിയുന്ന HDFC, ICICI ഇതുപോലത്തെ നമുക്ക് അറിയുന്ന ബാങ്കുകളല്ലാതെ ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ വാങ്ങുന്ന സെയിൽ വാല്യൂ എന്നിട്ട് income tax അടയ്ക്കണ്ട എന്നുള്ള ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്.
ഓക്കെ
ഇന്നെല്ലാം അവൈലബിൾ ആണ്. ആധാർ വെച്ചിട്ട് ഇന്ന് എല്ലാ ട്രാൻസാക്ഷനും അവൈലബിൾ ആണ്, ഇൻക്ലൂഡിങ് കോപ്പറേറ്റീവ് ബാങ്ക് ട്രാൻസാക്ഷൻസ്.
Okay
അപ്പം പ്രാക്ടിക്കലി നമ്മളുടെ ഈ കൺസിഡറേഷൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ബാങ്കിൽ വാങ്ങിച്ചാലോ ഇല്ല പുറത്തുള്ള ബാങ്കിൽ വാങ്ങിച്ചു കഴിഞ്ഞാലോ അത് ക്യാഷായിട്ട് വാങ്ങിച്ചാലോ ഇല്ല ഏത് അതർ മോഡിൽ വാങ്ങിച്ചാലും എല്ലാം ടാക്സബിൾ ആണ്.
ഓക്കെ.
കണ്ടുപിടിക്കപ്പെട്ടാൽ അത് ടാക്സബിൾ ആണ്. പിന്നീട് ആ സോഴ്സിൽ വരാതിരിക്കുമ്പോഴാണ് ഇത് ചിലപ്പം അറിയാതിരിക്കുന്നത്. അല്ലാണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ബ്ലാക്ക് മണി അങ്ങനെ ഒരു ബ്ലാക്ക് മണിയൊന്നുമില്ല. ഓക്കെ, അങ്ങനെ പറയുന്നത് ക്യാഷാണ്.
അതെ അതെ അതെ,
സിസ്റ്റത്തിൻ്റെ അകത്ത് വന്നിട്ട് ക്യാഷ് നമ്മളാരും വീട്ടിൽ നിന്ന് അച്ചടിക്കുന്ന സാധനമല്ല ഈ ക്യാഷ്,
അതെല്ലാം ഇവിടുത്തെ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്
ഇല്ലേ? സിസ്റ്റത്തിൽ നിന്ന് എടുക്കുന്നു, സിസ്റ്റത്തിൽ തന്നെ കൊണ്ടുപോയി വെക്കുന്നു, അല്ലേ?
കൊണ്ടുവെക്കുന്നു.
നമ്മൾക്ക് ആരാണോ നമ്മൾ വിൽക്കുന്ന സമയത്ത് ക്യാഷ് കൊണ്ടുത്തരുന്നത് ആ ഒരു വ്യക്തി വീട്ടിൽ നിന്ന് പ്രിന്റ് ചെയ്യുന്ന നോട്ടല്ല ഈ കറൻസി, അല്ലേ? ആ വ്യക്തി ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യുന്ന നോട്ടാണ് ഈ കറൻസി, അല്ലേ?
അതെ അതെ അതെ.
ആ വ്യക്തി ക്യാഷായിട്ട് വിഡ്രോ ചെയ്യുന്നുണ്ട്, നമുക്കും ആ ക്യാഷ് കൊണ്ടുത്തരും.
ഓക്കെ
ഈ വിഡ്രോ ചെയ്ത വ്യക്തി ചിലപ്പം ഇതേ വ്യക്തി കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യും. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വാങ്ങൽ വിൽക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ ഒരിക്കലും ചെക്ക് ചെയ്യുന്നില്ല ഈ വ്യക്തി ക്യാഷ് എവിടെ നിന്ന് കൊണ്ടുവരുന്നു എന്നുള്ളത്.
ഓക്കെ
അപ്പം പുള്ളി വിഡ്രോ ചെയ്യുന്ന സോഴ്സ് നമുക്കറിയില്ല.
ഓക്കെ
ഇതേപോലെ വിഡ്രോ കൊടുത്ത പൈസ ഉണ്ടല്ലോ, ഈ കക്ഷി ഈ ബാങ്കിൽ എവിടെ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് എന്ന് മറ്റേ ആൾക്കും അറിയില്ല.
ഓക്കെ
അപ്പൊ രണ്ടുപേർക്കും ഇതിന്റെ സോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്താ സംഭവിക്കുന്ന പറഞ്ഞാൽ ഇതിൽ ആരെങ്കിലും ഒരാൾ മിസ്റ്റേക്ക് ചെയ്യും.
ഓക്കെ,
ഓക്കെ, അവിടെ നിന്നാണ് ട്രാൻസാക്ഷൻ പിന്നെ ട്രിഗർ ആവുന്നത്.
ശരി ശരി.
അപ്പോൾ സോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇയാൾക്ക് കൊടുത്തു, എനിക്ക് അയാളിൽ നിന്ന് കിട്ടി, രണ്ടുപേരുടെയും വഴി അന്വേഷിക്കും.
ചുരുക്കി പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോൾ ട്രാക്കിംഗ് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് അത് ഫൈൻഡ് ഔട്ട് ചെയ്ത് അതിനുള്ള പെനാൽറ്റിയും കാര്യങ്ങളൊക്കെ വരും എന്നുള്ളതാണ്.
ഈസിയാണ്, വളരെ ഈസിയാണ്, വളരെ ഈസിയാണ്, വളരെ ഈസിയാണ്. ഇന്ന് രാവിലെ എനിക്കൊരു കോൾ വന്നായിരുന്നു ഇതേപോലെ, ഇങ്ങനെ ഇങ്ങനെ ഒരു എമൗണ്ട് വരുന്നുണ്ട്, അതെന്താണ് ചെയ്യേണ്ടത് സാർ, ആക്ച്വലി വന്നിട്ട് ക്യാഷാണ് ബാങ്കാണെന്ന്.
ഓക്കെ,
അതിനെപ്പറ്റി നമുക്ക് ഒരു മണിക്കൂർ ക്ലാസ് എടുക്കേണ്ടി വരും ചിലപ്പോൾ, കാരണം അവരാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാര്യത്തിനെ പറ്റി. പക്ഷേ ആർക്കും താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം ഇന്ന് ചെയ്യാൻ.
അതെ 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 അതെ. ഇപ്പോൾ ഇനി ഞാൻ അടുത്ത് ജസ്റ്റ് ചോദിക്കുന്നത്, ഇപ്പോൾ ഒരു കമ്പനിയുടെ ഉള്ളിൽ നമ്മളിപ്പോൾ ഒരു ലാൻഡ് പർച്ചേസ് ചെയ്തിട്ട് ഒരു കമ്പനിയിലേക്ക് സ്റ്റോക്കോ അല്ലെങ്കിൽ അസറ്റോ ആക്കുമ്പോൾ അതിനുള്ള പ്രൊസീജിയർ എന്താണ്, എങ്ങനെയാണ് അത് ചെയ്യുന്നത്?
അല്ല, പ്രൊസീജിയർ അങ്ങനെ അഡീഷണൽ പ്രൊസീജിയർ ഒന്നുമില്ല. നമ്മളൊരു കാരണം ഒരു ഇൻഡിവിജ്വൽ എങ്ങനെയാണോ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നത് അതേ ഒരു സിമിലർ പ്രൊസീജിയർ തന്നെയാണ് ഒരു കമ്പനിയോ ഒരു LLPയോ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നത്.
ഒന്നുമില്ല. ടാക്സും എങ്ങനെയാണ് വരിക tax
അല്ല, ടാക്സും പ്രത്യേകിച്ചിട്ട് ഡിഫറൻസ് ഒന്നുമില്ല. അതൊരു വ്യക്തി, അത് പേഴ്സൺ, ഇൻകം ടാക്സിൽ പേഴ്സൺ എന്ന് പറയുന്ന ഇൻഡിവിജ്വൽ എന്താണോ അതേപോലെ തന്നെയാണ് കമ്പനി.
കമ്പനിയുടെ?
ഓക്കെ, അതായത് ഈ പ്രോപ്പർട്ടി വിൽക്കുന്ന സമയത്ത്, റിയൽ എസ്റ്റേറ്റിൻ്റെ പ്രോപ്പർട്ടി വിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത്.
അത് നമുക്ക് ഈ പേഴ്സണുള്ള മീൻസ് അല്ലെങ്കിൽ വ്യക്തിക്കുള്ള TDSഉം ആ സ്ലാബ് തന്നെയാണോ കമ്പനികൾക്കും ഉണ്ടാവുക?
അതെ, സെയിം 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 സെയിം.
സെയിം സ്ലാബ് തന്നെയാണ്. അപ്പം
അതവിടെ റെസിഡൻറ്റ് എന്നാണ് പറയുന്നത്, ഇൻഡിവിജ്വൽ എന്നല്ല.
ഓക്കെ
റെസിഡൻറ്റ് എന്ന് പറയുമ്പോൾ ടെക്നിക്കലി കമ്പനി റെസിഡൻ്റ് ആവാം, കമ്പനി നോൺ റെസിഡൻറ്റും ആവാം.
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, from a business owners perspective, പലപ്പോഴും ആൾക്കാർ പ്രോപ്പർട്ടികൾ, ലാൻഡുകൾ കമ്പനിയുടെ അടിയിൽ വാങ്ങി വെക്കാറുണ്ട്. ഓക്കെ, അവിടെ ഇതുകൊണ്ട് കമ്പനിക്ക് എന്ത് വാല്യൂ ഉണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചിട്ട് ഒരു കമ്പനി വിൽക്കുന്ന സമയത്ത് വാല്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ വാല്യൂഷൻ ചെയ്യും.
ഓക്കെ.
കംപ്ലീറ്റ് ഡിഫറെൻറ്റ് ടോപ്പിക്കാണ്, എന്നാലും വാല്യൂഷൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയാം. നമ്മൾ വാല്യൂഷൻ ചെയ്യുന്നത് അതിൻ്റെ ക്യാഷ് ഫ്ലോൻ്റെ ബേസിലാണ്, അതായത് future cash flow.
ഓ
Say for example, നിങ്ങൾക്കൊരു 20 ഏക്കർ ലാൻഡ് ഉണ്ട് ഒരു കമ്പനിയുടെ അടിയിൽ. ആ ലാൻഡ് യാതൊരു ക്യാഷ് ഫ്ലോയും ജനറേറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് വാല്യൂ ഇല്ല, അല്ലേ?
ഇല്ല.
ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ കോസ്റ്റ് ബേസ്ഡ് മെത്തേഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ടിപ്പിക്കലി ആ ബാലൻസ് ഷീറ്റിലുള്ള അസറ്റ് ബേസ്ഡ് വാല്യൂ ചെയ്യാം ഒന്ന്. ഇല്ലെങ്കിൽ രണ്ടും മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റില്ല.
ഇതിന് ക്യാപിറ്റൽ ഗെയിൻ വരുന്നുണ്ടോ? ഈ ലാൻഡ് ഇപ്പോൾ നമ്മൾ വേറൊന്നും ചെയ്തില്ല, ആ വാക്കന്റ് ലാൻഡ് കിടക്കുവാണ്, 2-3 വർഷം കഴിഞ്ഞിട്ട് ആ ഒരു ലാൻഡിന് നമുക്കൊരു എന്തെങ്കിലും അപ്രിസിയേഷൻ വരുന്നുണ്ടോ?
ആ പ്രിസിഷൻ എവിടെയായാലും വരുന്നുണ്ടാവും, പക്ഷേ അങ്ങ് ബാലൻസ് ഷീറ്റിൽ വരില്ല, റിലീസ് ചെയ്യുന്ന വാല്യൂവിൽ വരത്തില്ല.
വരുന്നുണ്ട്, വരില്ല. ഓക്കെ,
ടെക്നിക്കലി വന്ന് എപ്പോഴാണോ നമ്മൾ വിൽക്കുന്നത്, വിൽക്കുന്ന സമയത്താണ് ക്യാപിറ്റൽ ഗെയിൻ വരിക. ട്രാൻസ്ഫർ സെയിൽ നടക്കുമ്പോഴാണ് ക്യാപിറ്റൽ ഗെയിൻ. അല്ലാതെ ഒരു ലാൻഡ് ഹോൾഡ് ചെയ്യുന്ന സമയത്ത്, അതിൻ്റെ അപ്രിസിയേഷൻ നടക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ യാതൊരു ടാക്സും ഇല്ല.
ഇല്ല. ഇപ്പോൾ ഒരു 100 ഏക്കർ ലാൻഡ് ഒരു കമ്പനിയുടെ ഉള്ളിൽ ഹോൾഡ് ചെയ്തു, അതിലിപ്പോൾ നമ്മളൊരു 100 ഷെയർസിനെ കൊണ്ടുവന്നു. നമ്മൾ അതിൽ ആ 100 ഏക്കറിന് ഒരു 100 CR ആണ്, every each persons 1 CR വെച്ചിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ചെയ്തു.
100 ഷെയർ
അതിന് ആ ലാൻഡ് അങ്ങനെ വെച്ചു, അതിനൊരു ഗ്രോത്ത്, ഒരു ഗെയിൻ ഉണ്ടാവും. അങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ ഒരു കാൽക്കുലേഷൻ വരിക?
അല്ല, ആ ലാൻഡ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞതാണ് ചോദ്യം. അന്നേരം വാല്യുവേഷൻ്റെ മെത്തേഡ് തന്നെ മാറി. ക്യാഷ് ഫ്ലോ ഇല്ലാത്ത ബിസിനസ്സാണ്, ക്യാഷ് ഫ്ലോ ഇല്ലാത്ത ബിസിനസ്സാണ്.
ഓക്കെ
ടെക്നിക്കലി ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് വാല്യൂവിന് എന്താണ് മാർക്കറ്റ് വാല്യൂ എടുക്കും.
okay
അതായത് ലാൻഡിന് എന്താണോ മാർക്കറ്റ് വാല്യൂ അതാണ് value.
okay okay okay.
Okay, for example എനിക്ക് ഒരു ഹ്യൂജ് ബിൽഡിംഗ് ഉണ്ട്, ഒരു വലിയൊരു ഹ്യൂജ് ഒരു 100 ഏക്കർ സ്ഥലത്ത് എനിക്ക് സേ ഫോർ എക്സാമ്പിൾ എനിക്കൊരു 100,000 സ്ക്വയർ ഫീറ്റിലൊരു ബിൽഡിംഗ് ഉണ്ട്. ഞാൻ വാല്യൂ ചെയ്യണമെങ്കിൽ ആ ബിൽഡിംഗ് എന്ത് ക്യാഷ് ഫ്ലോ ജനറേറ്റ് എന്ന് പറയുന്നത് മാത്രമേ വാല്യൂ ഉള്ളൂ, അപ്പുറം വാല്യൂ ഉള്ളൂ.
അപ്പോൾ മാത്രമാണ് വരുള്ളൂ.
ഓക്കെ, ആ ബിൽഡിംഗ് എംപ്റ്റി ആണ്, അല്ലെങ്കിൽ യാതൊരു ടെനൻറ്റും ഇല്ല, ആരും റെൻറ്റും ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ ടെക്നിക്കലി ആ ബിൽഡിംഗ് തന്നെ വന്നിട്ട് അസറ്റ് ഇല്ല, നോൺ പെർഫോമിങ് അസറ്റാണ്.
ഓക്കെ,
ലാൻഡ് എന്ന് പറഞ്ഞാൽ പിന്നെ ആകെ വിൽക്കുന്നത് വിറ്റാക്ക് എന്ത് കിട്ടുന്നതാണ്. അത് ഏത് ബിസിനസ്സും അങ്ങനെ തന്നെയല്ലേ. ഫോർ എക്സാമ്പിൾ എൻ്റെ കയ്യിൽ ഒരുപാട് പ്ലാന്റ് ഉണ്ട്, ഒരുപാട് മെഷീൻ ഉണ്ട്, ഫാക്ടറി ഉണ്ട്. ടെക്നിക്കലി അതിൽ ബിസിനസ് ഇല്ലെങ്കിൽ ഞാൻ ആ മെഷീനും ആ ഫാക്ടറിയും മറിച്ച് കൊടുത്താൽ എന്ത് പൈസ കിട്ടും, അതാണ് value.
value. Okay okay.
Same value തന്നെയാണ് ലാൻഡിൻ്റെ വാല്യൂ.
സാറിനിപ്പോൾ ഏകദേശം 10-20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പോൾ സാറിന് ഈ ഒരു മേഖലയിൽ നിൽക്കുമ്പോൾ ഇതായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ഒരു കേസ് സ്റ്റഡികൾ സാറിന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഒറ്റ കേസ് എനിക്ക് ഒരു റെഫറൻസ് വേണ്ട പറയാം. ഓക്കെ, ഒരു ഡോക്ടറാണ്, കുവൈറ്റിലെ ഒരു ഡോക്ടറാണ്.
കക്ഷി 2010 വരെ നാട്ടിൽ തന്നെ നിന്ന് ജോലി ചെയ്ത് മാറി. പിന്നെ പുള്ളി 2010-ൽ അങ്ങനെ ഗൾഫിൽ പോന്നു. പുള്ളി 2015-ൽ അങ്ങനെ അത്യാവശ്യം കുറച്ച് ഡെവലപ്പ് ചെയ്തിട്ട് തന്നെ പുള്ളി actually he bought a property.
Okay.
പുള്ളി ഒരു flat വാങ്ങിക്കുന്നു. 2018-ൽ അങ്ങനെ 2015-ൽ പുള്ളി flat വാങ്ങിക്കുന്നു, 1.25 കോടി രൂപ.
ഓക്കെ.
അതിൽ ആക്ച്വലി എന്ന് പറഞ്ഞാൽ 75 ലക്ഷം രൂപയും പുള്ളി ലോണാണ്.
ഓ.
ആ 50 ലക്ഷം രൂപ മാത്രമാണ് പുള്ളിയുടെ NRIയുടെ ഫണ്ട് എടുത്ത് പുള്ളി യൂസ് ചെയ്തത്. ബാക്കി 75 ലോണാണ്.
ഓക്കെ.
ഈ കക്ഷിക്ക് 2018-ൽ അങ്ങനെ ഒരു നോട്ടീസ് വരുന്നു income tax എന്ന്.
ഓക്കെ.
അപ്പോൾ ഈ നോട്ടീസ് വന്നത് പുള്ളി കണ്ടിട്ടില്ല.
ഓ.
കാരണം ആരും തന്നെ ആരെങ്കിലും ഇൻകം ടാക്സിന് ലോഗിൻ നോട്ടീസ് ചെക്ക് ചെയ്യോ? ഇല്ല.
ഇല്ല. ചെയ്
നമ്മൾ പാൻ നമ്പർ എടുക്കുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ ഈ ഇമെയിൽ IDയോ മൊബൈൽ നമ്പറോ വേറെ ചിലപ്പോൾ ഓഡിറ്ററുടെ ആയാലും ചാർട്ടേഡ് അക്കൗണ്ട് ആയിരിക്കും അല്ലേ?
അതെ അതെ.
നമ്മുടെ മൊബൈൽ നമ്പർ ചിലപ്പം അപ്ഡേറ്റ് ആയിട്ടില്ല. ഈ ഗൾഫിൽ പോകുന്ന NRIs പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ നമ്പർ റിന്യൂ ചെയ്യില്ല, ഇത് ചെയ്യില്ല, റീചാർജ് ചെയ്യില്ല.
ചെയ്യില്ല. അതെ അതെ
നാട്ടിൽ എപ്പോഴാണോ വരുന്നത് ഒരു മാസം മുമ്പ് റീചാർജ് ചെയ്യുക. അപ്പോൾ ഈ നമ്പർ ആക്റ്റീവ് ആയിരിക്കില്ല, ഈ SMS ചിലപ്പം കിട്ടണമെന്നില്ല.
അതെ. കിട്ടില്ല.
പിന്നെ തേർഡ്, ആരും തന്നെ നമ്മുടെ പേഴ്സണൽ മെയിൽ ചെക്ക് ചെയ്യില്ല.
ഓ.
80% ആൾക്കാരെന്ന് പറഞ്ഞാൽ personal mail is actually bounce with lot of promotional emails അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതിലെന്താണ് വരിക? എല്ലാം പ്രൊമോഷണൽ ഇമെയിൽസ് ആണ് നമ്മുടെ പേഴ്സണൽ മെയിൽ.
അതെ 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 അതെ.
ഇന്ന് 80-90% അത് തന്നെയാണ്.
അതന്നെ വരും.
ഇതുപോലെ ഇൻകം ടാക്സിൻ്റെ വല്ല income tax നോട്ടീസ് വന്നാൽ ചിലപ്പോൾ നമ്മൾ നോട്ടീസ് ചെയ്യണമെന്നില്ല.
ഓ.
ഇൻഫാക്ട് ഈ കക്ഷിക്ക് വന്നിട്ട് 3 പ്രാവശ്യം നോട്ടീസ് വന്നു, പുള്ളി കണ്ടിട്ടും കൂടിയില്ല, പുള്ളി അറിഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ.
ഓ.
അപ്പം ഈ 3 പ്രാവശ്യമായിട്ട് ഈ നോട്ടീസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് അത് ചോദിക്കുന്നത് who are you, ഈ വ്യക്തി ആരാണ്?
ഉം.
കാരണം ഈ വ്യക്തി 1.25 കോടി രൂപയ്ക്ക് പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുണ്ട്, ഇൻകം ടാക്സിൽ യാതൊരു റെക്കോർഡും ഇല്ല. രജിസ്റ്റർ ഓഫീസ് റിപ്പോർട്ട് ചെയ്തു 1.25 കോടി രൂപയ്ക്ക്. പുള്ളിയോട് ചോദിക്കുകയാണ് സോഴ്സ് എന്താണെന്ന്
ഓ.
അല്ലേ?
ബേസിക് ക്വസ്റ്റ്യൻ ആണത്.
ബേസിക് ക്വസ്റ്റ്യൻ ആണ്, സോഴ്സ് എന്താണ്, ആരാണ്? കാരണം 2010 വരെ റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ട്, അതിനുശേഷം യാതൊരു റെക്കോർഡും ഇല്ല സിസ്റ്റത്തിൽ അല്ലേ?
ഓ.
കാരണം NRIs ആരും റിട്ടേൺ ഫയൽ ചെയ്യാറില്ല, കാരണം ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇന്ത്യയിൽ tax ഇല്ലല്ലോ, അത് നമ്മൾ നടക്കണം.
ഫയൽ ചെയ്യാറില്ല. അതെ അതെ അതെ.
അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങിച്ച കക്ഷിക്ക് ഈ 3 നോട്ടീസും വന്നു, അതും വേണ്ടത്. അപ്പോൾ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ജഡ്ജ്മെൻറ്റ് അസസ്മെൻറ്റ്, ഗവൺമെൻറ് ഈ വ്യക്തിയെ റെസിഡൻ്റായി കണക്കാക്കിയിട്ട് tax ചെയ്തു.
ഓ.
അതായത് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ഒന്നും വന്നിട്ടില്ല, അതിൻ്റെ മൊത്തം ഇൻകത്തിനെ വന്നിട്ട് അതിനെ സംതിങ് കോൾഡ് ഈ പറയുന്ന മൊത്തം tax എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് 70% അടുത്ത tax വന്നു പുള്ളിക്ക്, അത്ര തന്നെ.
ഓ.
ഓക്കെ, കാരണം ഇൻട്രസ്റ്റ് എല്ലാം കൂടിയിട്ട്, ടാക്സും ഇൻട്രസ്റ്റ് എല്ലാം കൂടി ചെയ്ത് പുള്ളിയുടെ ഇൻകമായിട്ട് കണക്കാക്കിയിട്ട്, കാരണം അൺഎക്സ്പ്ലെയിൻ ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ആ. അതെ.
സോഴ്സ് ചോദിച്ചു, എക്സ്പ്ലനേഷൻ ഇല്ല, അതിനെ അൺഎക്സ്പ്ലെയിൻ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് അതിനെ ഇൻകമായിട്ട് കണക്കാക്കി അതിൻ്റെ ടാക്സും ഇൻട്രസ്റ്റും കൂടി.
എക്സ്പ്ലനേഷൻ ഇല്ല.
പുള്ളി അപ്പോഴും കിട്ടിയില്ല കേട്ടോ പുള്ളിക്ക് നോട്ടീസ്, അപ്പോഴും നോട്ടീസ് കിട്ടിയിട്ടില്ല.
ഓ.
Equal amount of tax penalty ആയിട്ട് പ്രൊസീഡ് ചെയ്തു, ഇത്ര തന്നെ tax.
ഓ.
അതുപോലെ 1.25 കോടിക്ക് almost he got 1 crore tax.
Oh.
Okay, അതിൻ്റെ തന്നെ അതിന് ഈക്വൽ എമൗണ്ട് ഓഫ് tax ആണ് പെനാൽറ്റി, അതും വന്നു.
പെനാൽറ്റി വരുന്നത്.
പുള്ളിക്ക് ആ പെനാൽറ്റി നോട്ടീസ് പുള്ളി കിട്ടി.
കിട്ടി.
അതാണ് പുള്ളി കിട്ടിയത്. പുള്ളിക്ക് അപ്പോഴാണ് ലോകം മനസ്സിലായത്, അയ്യോ അപ്പോഴാണ് പുള്ളി പിന്നീട് പോയിട്ട് മെയിലൊക്കെ ചെക്ക് ചെയ്യുമ്പോഴാണ് ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പുള്ളി അറിഞ്ഞ നോട്ടീസില്ല. അത് വളരെ പെക്യുലർ കേസാണ്, ഇത് ഒരുപാട് പേർക്ക് സംഭവിക്കാൻ പറ്റുന്ന കേസാണ്. പുള്ളി അവസാനം കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞിട്ടാണ് അവസാനം ഞങ്ങളെടുക്ക വരുന്നത് ഒരുപാട് സ്ഥലത്ത്. ഓക്കെ, കാരണം എന്ത് ചെയ്യണമെന്നറിയില്ല ആൾക്കാർക്ക്. ഈ ഒരു income tax നോട്ടീസ് കിട്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അവസാനം നമ്മൾ അവസാനം ചെന്നൈയിലാണ് കേസ്. അപ്പം നമ്മൾ കമ്മീഷനോട് സംസാരിച്ചു. അവിടെ നമ്മളവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ കാര്യങ്ങളും കൊടുത്ത് നമ്മൾ NRI ആണെന്ന് പറഞ്ഞു കാര്യങ്ങൾ കൊടുത്ത്. പുള്ളി സത്യം പറഞ്ഞാൽ ഒരു 3-4 മാസം പേടിച്ചു മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോയിട്ട് പുള്ളിക്ക് സത്യം പറഞ്ഞാൽ പുള്ളി പാനിക്കാവാതെ ഡോക്ടറാണ്.
പേടിച്ചു പോയി.
ഞാൻ ഈ കേസ് എല്ലാ സ്ഥലത്തും പറയും, കാരണം ആളുടെ ആ ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പം ഞാൻ കമ്മീഷനോട്, സാർ ആക്ച്വലി ആളൊരു നോൺ റെസിഡൻ്റ് ആണ്, ആളുടെ ഈ 75 ലക്ഷവും പുള്ളിയുടെ ലോണാണ്, ആ 50 ലക്ഷം NRI അക്കൗണ്ടാണ്.
ലോണാണ്,
അത് ഈ വർഷം മാത്രം പുള്ളിയാണ്. പുള്ളി ശരിക്കും അങ്ങനെ അല്ല, അത്ര അത് വളരെ ക്ലിയർ ട്രാൻസാക്ഷനാണ്.
ക്രിസ്റ്റൽ ക്ലാരിറ്റിയാണ് പേപ്പർ.
അപ്പം ആൾ വന്നിട്ട് അത്ര വലിയ ശരിക്കുമുള്ള NRI come to the point. അപ്പം ഞാനത് സംസാരിച്ചപ്പം ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ, ശ്രീജിത്ത്, ഞങ്ങൾ ഈ കക്ഷിയുടെ പുറകെ ഓൾമോസ്റ്റ് 5 വർഷം നോട്ടീസ് അയക്കുന്നുണ്ട് അല്ലേ?
ഓ
5 വർഷമായി പുള്ളിക്ക് നോട്ടീസ് അയക്കുന്നത് അല്ലേ?
ആ
അതിന് there is a investment, there is a cost from the department side അല്ലേ?
അതെ
ഒരു റെസ്പോൺസും ഇല്ല അല്ലേ? ഒരു റെസ്പോൺസും ഇല്ല. ഞങ്ങൾ 5 വർഷമായി പുറകെ നടക്കുന്നത്. പുള്ളി കുറച്ചു നേരം ബുദ്ധിമുട്ടിലും പുള്ളി കുഴപ്പമൊന്നുമില്ല. So let him also struggle അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
കാരണം ഗവൺമെൻറ് 5 വർഷമായി ഈ പുറകെ പറഞ്ഞു, there is a നോട്ടീസ്, ആൾക്കാർ അതിൻ്റെ മുകളിൽ എഫേർട്ട് ഇട്ട് ചെയ്യുന്നുണ്ടല്ലേ അല്ലേ?
5 വർഷം notice അയച്ചിട്ടുണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും.
അത് ഇഗ്നോർ ചെയ്യുന്നുണ്ടാണല്ലോ. So you also spend some time, no problem.
അതെ അതെ
പുള്ളിക്ക് മേ ബി ഇവൻച്വലി ചിലപ്പം tax ഒന്നും വരില്ലായിരിക്കും, പക്ഷേ എന്നാലും ആ പ്രൊസീജിയർ ഉണ്ടല്ലോ, ഇത് പോകണം.
അതെ അതെ.
ഓക്കെ, ഇതിന് വേറൊരു പ്രത്യേകത പറഞ്ഞാൽ അൺഫോർച്ചുനേറ്റ്ലി പുള്ളിയുടെ കേസിൽ മറ്റേ ഡിമാൻഡ് ആയിരുന്നില്ല. ഡിമാൻഡേ അപ്പീൽ പോകാന്ന് പറഞ്ഞാൽ നമ്മൾ അത് ഓൾമോസ്റ്റ് അത് എന്താ പറയുക, അപ്പീൽ പോകാൻ പോലും സാധ്യതയില്ല. ഡിമാൻഡൊക്കെ ഓൾറെഡി വന്നാണ്.
ഓക്കെ,
ഐഡിയലി ഇതുപോലത്തെ ഇൻകം ടാക്സിൻ്റെ ഡിമാൻഡ് വന്നു കഴിഞ്ഞാൽ 25% tax അടയ്ക്കണം അപ്പീൽ കൊണ്ടിരിക്കും.
25%.
20% tax അടയ്ക്കണം, എന്നാലേ അപ്പീൽ പോകാൻ പറ്റത്തുള്ളൂ, CIT appeal.
Okay.
അപ്പോൾ ഇതൊരു പെക്യുലർ കേസല്ല, ഇത് വളരെ കോമൺ കേസാണ് കേട്ടോ. ഇത് വൺ ഓഫ് എ കേസല്ല, ഇത് വളരെ കോമൺ കേസാണ്. ഇതുപോലെ പല സമയങ്ങളിൽ പ്രോപ്പർട്ടി വാങ്ങിച്ച പല ആൾക്കാർക്കും income tax നോട്ടീസ് വന്നോന്ന് തന്നെ അറിയില്ല.
പല NRIസും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. കാരണം ഗൾഫിൽ പോയി കഴിഞ്ഞാൽ നാട്ടിൽ നമ്പർ പോവും, പിന്നെ മെയിൽസും നോക്കൂല.
ശ്രദ്ധിക്കാത്ത കാര്യമാണ്. അതെ അതെ.
ഇതിന് വരുന്ന IT-ന്റെ ലെറ്റേഴ്സൊക്കെ എങ്ങനെയാണ്, പിന്നെ അതിൽ വീട്ടിൽ പോയാലും ചിലപ്പോൾ ഒരു പക്ഷേ ബൈ ലെറ്റർ വന്നാൽ കൂടെ നോക്കില്ല.
ഇല്ല, ഇപ്പം വരില്ലല്ലോ, എല്ലാം ഫേസ്ലെസ് ഓൺലൈൻ അല്ലേ?
ഇപ്പം ഇല്ല.
ഇല്ല ഇല്ല, ഇപ്പം ഫിസിക്കലി ഒന്നും നോട്ടീസ് ഒന്നും വരില്ല.
ഓ ഇല്ല,
മൂന്നേ മൂന്ന് മോഡ്, ഒന്ന് SMS, ഒന്ന് ഇമെയിൽ, പിന്നെ നമ്മളുടെ ഇത് മറ്റേ എന്താ പറയുക, നമ്മുടെ ഇൻകം ടാക്സിൻ്റെ പോർട്ടൽ ലോഗിൻ ഉണ്ടാവും.
ഈ മൂന്ന് ഇതിൽ മാത്രമേ ഉള്ളൂ.
ഈ മൂന്ന് സ്ഥലത്ത് മതി. വീട്ടിലൊന്നും നോട്ടീസ് ഒന്നും വരത്തില്ല. വല്ല ജപ്തി ആയിട്ട് വരുന്ന മാത്രമേ, റിക്കവറിക്ക് അങ്ങനെ മാത്രമേ വരാനേ ഉള്ളൂ.
ഇല്ല, അപ്പം ഇല്ല. അത് വളരെ വലിയൊരു ഇൻഫർമേഷനാണത്.
സെർച്ച് അങ്ങനെ വരുന്ന അങ്ങനെ അല്ലാണ്ട് ഇന്ന് income tax നോട്ടീസ് ഒന്നും വീട്ടിൽ വരില്ല.
കാരണം മൊബൈൽ ആരും വെക്കില്ല. കാരണം ടെക്സ്റ്റ് മെസ്സേജ് വരുന്നു നോക്കില്ല, പ്രോബബ്ലി ഉണ്ടാവില്ല.
ടെക്സ്റ്റ് മെസ്സേജ് അതെ അതെ കുറവാ, ആരുമില്ല ഇന്ന് അതില്ല.
പിന്നെ അതുപോലെ തന്നെ മെയിൽസും ചെക്ക് ചെയ്യില്ല.
ശരി.
ലോഗിൻ ആര് കയറി നോക്കുന്നത്? IT department login ചെയ്ത്
അതെ അതെ, ഇല്ല, ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്. ഇൻകം ടാക്സിൻ്റെ ലോഗിൻ കയറി കഴിഞ്ഞാൽ ആൾക്കാരുടെ വിചാരം അത് മുതൽ ഞാൻ income tax നെറ്റ്വർക്കിൽ വന്നു എന്നുള്ള ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട് ആൾക്കാർക്ക്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരു ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ ഇൻകം ടാക്സിൻ്റെ ലോഗിൻ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ അക്കൗണ്ടോ അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ടൊന്നും അല്ല.
ഇൻസ്റ്റാഗ്രാം
അതായത് അക്കൗണ്ട് തുടങ്ങിയ മുതൽ ഫ്രഷായിട്ട് സ്റ്റാർട്ട് ആവാൻ നമ്മുടെ അക്കൗണ്ട് ഓൾറെഡി അവിടെ ഉണ്ട്.
ആ ഉണ്ട്
income tax ലോഗിൻ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ താക്കോൽ പോലെയാണ്. താക്കോലിട്ട് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്.
ഉണ്ട്.
അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷം 15 വർഷമായിട്ട് നിങ്ങളുടെ എല്ലാ ഡാറ്റയും അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. തുറന്ന് നോക്കിയാൽ മാത്രം മതി എൻ്റെ കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടെന്ന്.
അത് നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.
സിമ്പിളാണ്. ഓക്കെ, അത് ഇതുപോലത്തെ ട്രാൻസാക്ഷനൊക്കെ നടത്തുന്ന ഒരാൾക്കാരുണ്ടാവല്ലോ, വാങ്ങൽ വിൽക്കൽ വാങ്ങൽ വിൽക്കൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ, അവരൊക്കെ ഒരു ഇൻകം ടാക്സിന്റെ ലോഗിൻ എടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
അതെ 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 അതെ. അല്ല, ഏതൊരു NRIs ആണെങ്കിലും സ്വന്തമായിട്ടൊരു വീട് നാട്ടിൽ വാങ്ങുക എന്നുള്ളത് വളരെ ഒരു വലിയ അനുഗ്രഹം. ഇപ്പം പ്രത്യേകിച്ച് മെട്രോപൊളിറ്റൻ സിറ്റികളിൽ കൊച്ചി, കാലിക്കറ്റ്, ട്രിവാൻഡ്രം എന്നുപോലുള്ള എവിടെയെങ്കിലും ഒരു flat വാങ്ങാം.
അതെ അതെ
മിനിമം ഫ്ലാറ്റിന് 1 CR എന്തായാലും വരുന്നുണ്ട്.
അതെ അതെ,
ഈ ഒരു എമൗണ്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ ആ എമൗണ്ട് എവിടെ നിന്ന് വന്നു എന്നുള്ളത് കാണിക്കാനുള്ള ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഉണ്ടാവും.
ചോദിക്കുമല്ലോ. കാരണം
IT department ചോദിക്കും ചെയ്യും.
Income tax റെക്കോർഡിക്കലി നിങ്ങൾ NRI ആണെന്ന് അവരുടെ കയ്യിൽ ഡാറ്റ ഒന്നും ഇല്ലല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എല്ലാവരും ഞാൻ NRI ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു.
ലോൺ എടുത്ത സോഴ്സ് ഇപ്പോൾ അവർ പോയി നോക്കുകയൊന്നുമില്ലല്ലോ, നമ്മൾ തന്നെ പോയി സബ്മിറ്റ് ചെയ്യണം.
അല്ല അല്ല, അതെ അതെ അതെ.
കാരണം മിക്ക NRIസിനും ഇവിടെ ഫ്ലാറ്റുകളുണ്ട്.
കാരണം
ആ ഫ്ലാറ്റുകളൊക്കെ പൂട്ടി കിടക്കുമായിരിക്കും. പക്ഷെ എന്നാൽ കൂടെ IT ഡിപ്പാർട്ട്മെന്റിൽ അതിൻ്റെ റെക്കോർഡ്സ് ഉണ്ടാവും.
അല്ല, ഇതിലൊരു ഇൻഫർമേഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് രജിസ്റ്റർ ഓഫീസാണ്.
രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഡയറക്റ്റ്ലി
രജിസ്റ്റർ ഓഫീസാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
റിപ്പോർട്ട് ചെയ്യുന്നത്.
1.25 കോടിക്ക് രജിസ്ട്രേഷൻ നടത്തിയാലും 2.5 കോടിക്ക് നടത്തിയാലും 50 ലക്ഷം അവരാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ രജിസ്റ്റർ ഓഫീസിൽ എവിടെയെങ്കിലും പോരും, നമ്മൾ കടം വാങ്ങിച്ചിട്ടാണ് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നത്, ലോണിലാണ് ഇത്, ലോണിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങളുടെ രജിസ്റ്റർ ഓഫീസിലെ ഡോക്യുമെന്റ് ഉണ്ടാവോ?
പറയില്ല, ഇല്ല ഇല്ല ഇല്ല, ഒന്നും.
അവർ ഈ വ്യക്തി 1.25 കോടിക്ക് പ്രോപ്പർട്ടി വാങ്ങിച്ചു, ഇത് എങ്ങനെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ഓഫീസ് അറിയില്ലല്ലോ, ഇൻകം ടാക്സിന് അറിയോ?
അതെ അതെ, ഇല്ല, അവർക്കറിയില്ല,
അവർക്കും അറിയില്ലല്ലോ. അപ്പോൾ ഇൻ ബിറ്റ്വീൻ നടന്ന ട്രാൻസാക്ഷൻ അവർക്കറിയില്ലല്ലോ. അത് പ്രൂവ് ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്.
അറിയില്ല. അത് നമ്മുടെ ബാധ്യതയാണിത്. നല്ലൊരു ഇൻഫർമേഷൻ സാർ ഇത്ര നേരം നമുക്ക് തന്നത്. സാറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും നമ്മൾ കേട്ടു. പ്രവാസി tax, അതുപോലെ തന്നെ ക്യാപ്റ്ററിൻ്റെ സർവീസ്, ഈവൻ ഒരു ലാൻഡ് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഒരു ടാക്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നമുക്ക് ഒരു അടിസ്ഥാനപരമായിട്ട് അറിയേണ്ട കാര്യങ്ങളൊക്കെ സാർ നമ്മളോട് ഷെയർ ചെയ്തു. ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ സാർ നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്. ഇനി നമുക്കിതുപോലെ പല അവസരങ്ങളിലും ഇരിക്കാം. Thank you sir, സാറുടെ ആ ഒരു ഇൻഫർമേഷൻസ് ഷെയർ ചെയ്തതിന്.
Thank you Riyas. And എന്താ പറയുക, കോഴിക്കോട് നിന്ന് ഇത്രയും എറണാകുളത്തോട്ട് വന്ന് ഇത്രയും എഫേർട്ട് ഇടുമ്പോൾ എനിക്ക് മനസ്സിലായി എത്രത്തോളം നിങ്ങൾ അതിൻ്റെ സീരിയസ് ആണെന്ന്. നമ്മുടെ ഈ കണ്ടന്റ് വഴി ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ട് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.
Okay, thanks sir.